Hi all, welcome back. അപ്പോൾ നമ്മുടെ സ്പോക്കൺ ഇംഗ്ലീഷിന്റെ നെക്സ്റ്റ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്, നീ വിളിക്കാൻ മറക്കരുത്, നീ പോകുമ്പോൾ പറയാൻ മറക്കരുത്, മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ മറക്കരുത്, അല്ലേ? പ്രോഗ്രാമിന് വരാൻ മറക്കരുത്, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലോ. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നാണ് ഒരു സബ്സ്ക്രൈബറുടെ റിക്വസ്റ്റും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പൊ എല്ലാം നിങ്ങൾ വിചാരിക്കും സബ്സ്ക്രൈബറുടെ റിക്വസ്റ്റ് ആണെന്ന്. തീർച്ചയായിട്ടും ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഡൗട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മളോട് ചോദിക്കുന്നു. അപ്പൊ അതിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുകയാണ്, മറ്റുള്ളവർക്ക് കൂടി യൂസ്ഫുൾ ആകും എന്ന് കരുതിയിട്ട് നിങ്ങൾക്കും ചോദിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. എന്നെ വിളിക്കാൻ മറക്കരുത്, പറയാൻ മറക്കരുത്, ഇങ്ങനെ പറയാൻ വേണ്ടിയിട്ട് നമുക്കറിയാം don't forget എന്ന് നമുക്ക് യൂസ് ചെയ്താൽ മതി, അല്ലെ? Don't forget എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറക്കരുത് എന്നാണ്. എന്നാലും ഇംഗ്ലീഷിൽ വേറൊരു വേർഡും കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം. Don't fail. Don't fail എന്ന് പറഞ്ഞു കഴിഞ്ഞാലും മറക്കരുത് എന്നാണ്. ഫോർ എക്സാമ്പിൾ, എന്നെ വിളിക്കാൻ മറക്കരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് don't fail to call me, don't fail to call me, എന്നെ വിളിക്കാൻ മറക്കരുത്. ഇനി don't forget to call me എന്ന് പറഞ്ഞാലും തെറ്റല്ല, പക്ഷേ നമുക്കൊന്നും ഫ്ലുവൻ്റ് ആയി പറയാലോ. Don't fail to call me, എന്നെ വിളിക്കാൻ മറക്കരുത്. മീറ്റിംഗിൽ പങ്കെടുക്കാൻ മറക്കരുത് എങ്ങനെ പറയൂ? Don't fail to attend the meeting, don't fail to attend the meeting, മീറ്റിംഗിൽ പങ്കെടുക്കാൻ മറക്കരുത്. നെക്സ്റ്റ് നമ്മൾ പറയാണ്, നിങ്ങളുടെ ഹോംവർക്ക് സമർപ്പിക്കാൻ മറക്കരുത്. അതായത് ഹോംവർക്ക് നമ്മൾ സബ്മിറ്റ് ചെയ്യുമല്ലോ, അത് മറക്കരുത് എന്ന് പറയാറുണ്ട് ടീച്ചേഴ്സ് ഒക്കെ പറയാറുണ്ട്. ഹോംവർക്ക് സമർപ്പിക്കാൻ മറക്കരുത് എങ്ങനെ പറയാ? Don't fail to submit your homework, don't fail to submit your homework, നിങ്ങളുടെ ഹോംവർക്ക് സബ്മിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാട്ടോ. നെക്സ്റ്റ്, ഭക്ഷണം കഴിക്കാൻ മറക്കരുത് എന്നെങ്ങനെ പറയാ? ഭക്ഷണം കഴിക്കാൻ മറക്കരുത്. Don't fail to eat food, don't fail to eat food, ഭക്ഷണം കഴിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് നമ്മൾ ഇങ്ങനെ പറയാറുണ്ടല്ലോ, കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്, ഇതൊക്കെ നമുക്ക് വരാറുണ്ട്. നമ്മൾ പറയാറുണ്ട് ഇന്ന് കറണ്ട് ബില്ല് അടക്കാൻ മറക്കരുത് എന്ന് പറയാറുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലുള്ള ആളുകളോടൊക്കെ നമ്മൾ പറയാറുണ്ട് ഇന്ന് കറണ്ട് ബില്ല് അടക്കാൻ മറക്കരുത്. എങ്ങനെ don't fail use ചെയ്ത് പറയാം? Don't fail to pay the electricity bill today, don't fail to pay the electricity bill today, ഇന്ന് കറണ്ട് ബില്ല് അടയ്ക്കാൻ മറക്കരുത്. അതുപോലെ പറയാണ്, മരുന്ന് സമയത്ത് കഴിക്കാൻ മറക്കരുത് പറയാറുണ്ടല്ലോ അല്ലെ? മരുന്ന് സമയത്ത് കഴിക്കാൻ മറക്കരുത് എങ്ങനെ പറയാ? Don't fail to take your medicine on time, don't fail to take അല്ലെ? മരുന്ന് കഴിക്കുക, ടേക്ക് ആണ് നമ്മൾ യൂസ് ചെയ്യാറ്. Don't fail to take your medicine ഓൺ ടൈം അല്ലേ? സമയത്ത് കഴിക്കുക, ഓൺ ടൈം എന്നാണ്. സമയത്തിന് മരുന്ന് കഴിക്കാൻ മറക്കരുത്. നെക്സ്റ്റ്, ഇപ്പോൾ നമ്മളൊക്കെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, 5 മണിക്ക് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാൻ മറക്കരുത്. നേരത്തെ ഹോംവർക്ക് സമർപ്പിക്കാൻ മറക്കരുത് എന്നത് പറഞ്ഞതുപോലെ തന്നെ 5 മണിക്ക് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാൻ മറക്കരുത് എന്നെങ്ങനെ പറയാ? Don't fail to submit the report by 5 PM. Okay ആണല്ലോ? Don't fail to submit the report by 5 PM. 5 മണിക്ക് മുമ്പ് റിപ്പോർട്ട് സമർപ്പിക്കാൻ മറക്കരുത്. അതായത് 5 മണി ആകുമ്പോഴേക്കും റിപ്പോർട്ട് സമർപ്പിക്കാൻ മറക്കരുത് എന്നാണ്. അതുകൊണ്ടാണ് അവിടെ ബൈ എന്ന് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ്, യാത്രക്ക് മുമ്പ് ടയറുകൾ പരിശോധിക്കാൻ മറക്കരുത്. ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ പുറത്തൊക്കെ പോകുന്ന ആളുകൾ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു വാണിംഗ് കൊടുക്കാറുണ്ട്, യാത്രക്ക് മുമ്പ് ടയറുകൾ പരിശോധിക്കാൻ മറക്കരുത്. അപ്പൊ എങ്ങനെ പറയാ? Don't fail to check അല്ലെ? ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്യാൻ മറക്കരുത്. പരിശോധിക്കുക, ചെക്ക് ചെയ്യുക. അപ്പം don't fail to check the tyres before the trip. Don't fail to check the tyres before the trip. അപ്പൊ ട്രിപ്പ് പോകുന്നതിന് മുമ്പ് ടയറുകളൊക്കെ ചെക്ക് ചെയ്യാൻ മറക്കരുത് എന്നാണ്. ഇനി പ്രധാനമായിട്ടും നമ്മൾ പറയാറുണ്ട്, വാതിലടയ്ക്കാൻ മറക്കരുത് എന്ന് പറയാറുണ്ടല്ലോ. വാതിലടയ്ക്കാൻ മറക്കരുത്. Don't fail to lock the door. Don't fail to lock the door. വാതിലടയ്ക്കാൻ മറക്കരുത്. അപ്പൊ ഇങ്ങനെ പലതരത്തിലും നമ്മൾ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാറുണ്ടല്ലേ? എന്താണോ നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയാം. ഇനി ഇതേ സെന്റൻസുകൾ നമുക്ക് don't forget എന്ന് യൂസ് ചെയ്ത് പറഞ്ഞാലും തെറ്റില്ല. Don't forget to lock the door. വാതിലടയ്ക്കാൻ മറക്കരുത്. അതിന്റെ വേറൊരു വാക്കാണ് don't fail. വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കാൻ മറക്കരുത് അല്ലേ? നമ്മൾ ഇപ്പൊ നമ്മളെ വീട്ടിൽ നിന്നൊക്കെ ആരെയും പോവാണെങ്കിൽ നമ്മൾ പറയാറുണ്ട്, വീട്ടിലെത്തുമ്പോൾ എന്നെ വിളിക്കാൻ മറക്കരുത്, ഓഫീസിലെത്തുമ്പോൾ എന്നെ വിളിക്കാൻ മറക്കരുത്, അതുപോലെ സ്കൂളിലെത്തുമ്പോൾ എന്നെ വിളിക്കാൻ മറക്കരുത്. ഇങ്ങനെ പല ഉപദേശങ്ങളും നമ്മൾ കൊടുക്കാറുണ്ടല്ലോ.
Don't fail to call me when you reach home അല്ലെങ്കിൽ അറൈവ് ഹോം അല്ലെങ്കിൽ ഗെറ്റ് ഹോം എന്നൊക്കെ പറയാം.
അപ്പോ എങ്ങനെയാണ് നമ്മൾ പോകാൻ മറക്കരുത്, വിളിക്കാൻ മറക്കരുത്, പറയാൻ മറക്കരുത് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് don't fail എന്ന് യൂസ് ചെയ്ത് നമുക്ക് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യാം, ഡോണ്ട് ഫോർഗറ്റിന് പകരമായിട്ട്. ഓക്കെ, അപ്പൊ ഇത് സിമ്പിൾ ആണല്ലോ. ഇനി ചിലർക്കുള്ളൊരു ഡൗട്ടാണ്, ഇപ്പോ ഞാൻ ഇന്നലെ കറി കേടായി, അതുപോലെ ചോറ് കേടായി, പച്ചക്കറികൾ കേടായി, ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതില് ഈ സ്പോയിൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ സ്പോയിൽഡ് എന്ന് പറയുമ്പോൾ ഇത് ഈസറാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെർബ് ING ഫോമിലാണ്. അപ്പൊ അങ്ങനെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു കാര്യമാണിത്. എന്താ വെച്ച് കഴിഞ്ഞാൽ is are am വരുന്ന സമയത്ത് ചില സിറ്റുവേഷനിൽ നമ്മൾ വെർബല്ല, നമുക്കൊരു അഡ്ജക്റ്റീവ് ആയിട്ട് വേണം. കാരണം ഇവിടെ പറയുന്നത് പച്ചക്കറികൾ കേടായി അല്ലെങ്കിൽ പഴങ്ങൾ കേടായി ചോറ് കേടായി എന്നൊക്കെ പറയുമ്പോൾ അത് വെർബായിട്ടല്ല നമ്മൾ കണക്കാക്കേണ്ടത്, അതൊരു അഡ്ജക്റ്റീവ് ആണ്. സ്പോയിൽഡ് എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആണ്, ഡാമേജ്ഡ് എന്ന് പറയുന്നത് ഒരു അഡ്ജക്റ്റീവ് ആണ് അല്ലേ? അത് കേടായി, അത് കംപ്ലൈന്റ് ആയി എന്നുള്ള ആ ഒരു പൂർണ്ണതയാണ് അവിടെ പറയുന്നത്. അവിടെ is are am ആണെങ്കിൽ പോലും ആ അവസാനം വരുന്ന അത് വെർബല്ല, അഡ്ജക്റ്റീവ് ആണ്. അതുകൊണ്ട് തന്നെ അത് ED ഫോമിലാണ് നമ്മൾ പറയേണ്ടത്. അവിടെ നമ്മൾ ING form ഇടാറില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു വീഡിയോ ചെയ്യാം. ഇപ്പൊ ഞാൻ അതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നു എന്ന് മാത്രം. അതുപോലെ വേറൊരു ഡൗട്ടാണ്, നീ നാളെ വരുമോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ട് അല്ലേ? ഇതൊക്കെ ഒരു ഷോർട്സിൽ ഇങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്ത് കമന്റ് വരുന്നതാട്ടോ. നീ നാളെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ will you come tomorrow എന്നാണ് നമ്മൾ ചോദിക്കാറല്ലേ? Are you use ചെയ്ത് നമ്മൾ ചോദിക്കാറുണ്ട് will you come tomorrow എന്നാണ്. അപ്പോൾ അവിടെ ഒരു ഡൗട്ടാണ്, will you coming tomorrow എന്നല്ലേ എന്നുള്ളത്. അല്ല, will you come tomorrow എന്ന് തന്നെ പറയണം. ഇനി നമ്മൾ ഇങ്ങനെ ചോദിക്കുക, നീ നാളെ വരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? Will you be coming tomorrow. Be വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വെർബ് ING ഫോമിലാണ്. അപ്പൊ will you be coming tomorrow എന്ന് പറയുന്നത് നീ നാളെ വരുന്നുണ്ടോ എന്നാണ്. അത് are you coming tomorrow എന്നും ചോദിക്കാറുണ്ട് കേട്ടോ. അവിടെ നമ്മൾ are you use ചെയ്തിട്ടും ചോദിക്കാറുണ്ട്, will use ചെയ്തിട്ടും ചോദിക്കാറുണ്ട്. അപ്പൊ will use ചെയ്യുന്ന സിറ്റുവേഷനിൽ will you be coming tomorrow അല്ലെങ്കിൽ will you come tomorrow. Clear ആണല്ലോ? ഇനി നിങ്ങൾക്കുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, നമ്മുടെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നിന്റെ കുട എടുക്കാൻ മറക്കരുത്. നിന്റെ കുട എടുക്കാൻ മറക്കരുത്. ഇപ്പൊ നമ്മൾ മക്കളൊക്കെ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കൂടൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ പറയാറുണ്ടല്ലേ, നീ നിന്റെ കുട എടുക്കാൻ മറക്കരുത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലെയുള്ള അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമന്റായിട്ട് അറിയിക്കുക. ഞാൻ തരുന്ന സെന്റൻസ് മാത്രമല്ല നിങ്ങൾ കമന്റിൽ അറിയിക്കേണ്ടത്, നിങ്ങൾ വീഡിയോനെ കുറിച്ചിട്ടുള്ളൊരു അഭിപ്രായം കമന്റ് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെയുള്ള ചെറിയ ചെറിയ സംശയങ്ങൾ, ഇപ്പൊ ഇന്നലെ കറി കേടായി, അതുപോലെ ചോറ് കേടായി, മീൻ കറി കേടായി, മീൻ കേടായി, പാല് കേടായി, ഇങ്ങനെയൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ടല്ലോ. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താണ് യൂസ് ചെയ്യാറ്? വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു വീഡിയോ ആണ്. ആ വീഡിയോ പെട്ടെന്ന് തന്നെ ആളുകൾ കണ്ടിട്ടുമുണ്ട്, ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല ആളുകൾ അതിലെത്തിയിട്ടുണ്ട്. കാരണം നല്ല സെന്റൻസ് ആണ് അത്. അതാ ചോദിച്ച ആൾക്ക് വളരെ thanks ഉണ്ട്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയും അല്ലേ, നമ്മളിപ്പം ഞാൻ പോകും പറയാൻ മറക്കരുത്, ചില ചെയ്യാൻ മറക്കരുത്, ഇങ്ങനെ പറയാം. Don't forget use ചെയ്യാം. അതിന് പകരം വേറൊരു വേർഡല്ല നമ്മൾ ഇന്ന് പഠിച്ചത്, don't file എന്നുള്ളത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ, നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Okay, thank.